ഞാൻ ഇടുക്കിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ 13 വർഷമായിട്ട് എനിക്ക് ഈ സോറിയാസിസിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. 13-14 വയസ്സ് മുതൽ അത് ഇത്രയും വർഷമായിട്ട് എനിക്കിപ്പോൾ 53 വയസ്സാവുന്നതുവരെയും ഇത് കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്ലൈ ചെയ്യാനായിട്ട് ഇനി ഒരു മെഡിസിൻസ് ഒന്നുമില്ല. ആയുർവേദവും അലോപ്പതിയും എല്ലാം പരീക്ഷിച്ചു. പക്ഷേ ഒരു ഗുണമുണ്ടായില്ല. അത് കാരണമാണ് എൻ്റെ തല ഇപ്പം ഇങ്ങനെ ബാൾഡായിട്ടിരിക്കുന്നതാണ്. അങ്ങനെ ഇരുന്നിട്ടാണ് ഞാൻ ഈ ഒരു മരുന്നൊന്ന് ഈ amrita herbals ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ വാങ്ങിയപ്പോൾ ഒരു മാസം കൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നു. ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ശരിക്കുള്ള മാറ്റം വന്നിട്ടുണ്ട്. ഡാൻഡ്രഫെല്ലാം പോയി, ചെവിയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല മുടി ഇവിടെ എല്ലാം നല്ല വൈറ്റായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം കുറേശ്ശെ ബ്ലാക്കായി വരുന്നുണ്ട്. എൻ്റെ അനുഭവത്തിൽ മാത്രമല്ല, കുറച്ച് കുറേശ്ശെ മുടി ചെറുതായിട്ട് ഇവിടെ നിന്ന് കിളിർത്തും വരുന്നുണ്ട്, ചെറുതായിട്ട് കാണുന്നുണ്ട്, ചെറുതായിട്ട് പ്രോഗ്രസ് ചെയ്ത് വരുന്നുണ്ട്. എൻ്റെ അനുഭവത്തിൽ ഇതൊരു നല്ല മെഡിസിനാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. കാരണം ഒരു മാസം ഞാൻ ഉപയോഗിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ റിസൾട്ട് മനസ്സിലായി. ഞാൻ എന്തായാലും ഇത് ഫുള്ള് ഡോസ്, അതായത് ഒരു 2-3 മാസം ഉപയോഗിച്ചിട്ട് ഞാൻ വീണ്ടും ഞാനതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. Thank you.